തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള 7 ജില്ലകൾ വിധിയെഴുതുകയാണ്. മുഖ്യമന്ത്രി, KPCC അധ്യക്ഷനടക്കമുള്ള പ്രമുഖർ രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തി. തൃശൂരിലും പാലക്കാട്ടും കാസർഗോട്ടും പലയിടത്തും വോട്ടിംഗ് മെഷീൻ പണിമുടക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. കേരളവർമ്മ കോളേജിൽ വോട്ട് ചെയ്യാൻ മന്ത്രി R ബിന്ദുവും CPIM polit bureau അംഗം A വിജയരാഘവനും എത്തി. കേരളവർമ്മ കോളേജിൽ നിന്ന് ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം ചേരുകയാണ്. ജെയ്സൺ ചാമുളപ്പിൽ, മന്ത്രി ഇപ്പോൾ വോട്ട് ചെയ്യാൻ എത്തി ക്യൂ നിൽക്കുകയാണോ? വോട്ട് ചെയ്തോ? എന്താണ് അവിടെ നിന്നുള്ള പുതിയ വിവരങ്ങൾ?
സുജയ, കേരളവർമ്മ കോളേജിലെ 117-ാം നമ്പർ റൂമിൽ ആണിപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ R ബിന്ദുവും പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനും വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. കാനാട്ടുകര ഡിവിഷണൽ, തൃശ്ശൂർ കോർപ്പറേഷന് കീഴിലുള്ള കാനാട്ടുകര ഡിവിഷനിലാണ് ഇവർക്ക് വോട്ടുള്ളത്. ഇപ്പോൾ അല്പനേരം ക്യൂവിൽ നിൽക്കുകയാണ് രണ്ടുപേരും. അല്പം മുമ്പാണ് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഡോക്ടർ R ബിന്ദുവും അതുപോലെ തന്നെ വിജയരാഘവനും കാനാട്ടുകര ഡിവിഷനിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലെ ലൂർദ് സ്കൂളിൽ തൃശ്ശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അല്പ ദിവസം മുമ്പ് വോട്ട് രേഖപ്പെടുത്തി. മുൻ മന്ത്രി VS സുനിൽകുമാറും അല്പം മുമ്പ് വോട്ട് രേഖപ്പെടുത്തി. ഇതിനിടയിൽ തൃശ്ശൂർ പൂങ്കുന്നത്തെ ഗവൺമെൻറ് സ്കൂളിൽ വോട്ടിംഗ് മെഷീന് ചെറിയ തകരാറുണ്ടായി. ഇപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. വലക്കാവ് LP സ്കൂളിലെ പോളിംഗ് സ്റ്റേഷനിൽ തേനീച്ചയുടെ ആക്രമണം ഉണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വോട്ട് ചെയ്ത് മടങ്ങുന്നവരെയാണ് തേനീച്ചയുടെ ആക്രമണത്തിന് വിധേയമായത്. 8 പേരെ നടത്തറയിൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വേളൂക്കര പഞ്ചായത്തിൽ 1-ാം വാർഡിലെ തുമ്പൂർ വെസ്റ്റിലും വോട്ടിംഗ് മെഷീന് തകരാറുണ്ടായി. അതിനുള്ള പരിഹരിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. 5 വോട്ട് പോൾ ചെയ്ത ശേഷമാണ് മെഷീൻ തകരാറായത്. ഇത്തരത്തിൽ ഒറ്റപ്പെട്ട ചില സാങ്കേതിക തകരാറുകൾ വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് ഉണ്ടായതൊഴിച്ചാൽ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ സുഗമമായി പോളിംഗ് പുരോഗമിക്കുകയാണ്. അല്പം മുമ്പ് ഇവിടെ തന്നെ 117-ാം നമ്പർ റൂമിൽ കാനാട്ടുകര ഡിവിഷനിൽ തന്നെയാണ് മുൻ മന്ത്രി C Ravindranath vote രേഖപ്പെടുത്തി. ഇത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പ്രധാനപ്പെട്ട വ്യക്തികളെല്ലാം തന്നെ രാവിലെ തന്നെ എത്തി വോട്ട് രേഖപ്പെടുത്തുന്നുണ്ട്. ഏകദേശം ഇപ്പോൾ 11% കടന്നിരിക്കുന്നു ജില്ലയിലെ മൊത്തം പോളിംഗ് എന്നതാണ് നമുക്ക് ഏറ്റവും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. 27,54,275 വോട്ടർമാരാണ് ജില്ലയിലുള്ളത്. ഇതിൽ 10%, 11% അപ്പുറത്തേക്ക് പോളിംഗ് 9 മണി കഴിഞ്ഞപ്പോൾ തന്നെ കടന്നിരിക്കുന്നതിൻ്റെ സൂചന. വളരെ സജീവമായി തന്നെ വോട്ടർമാർ ബൂത്തുകളിലേക്ക് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. വനിതാ പോളിംഗ് വോട്ടർമാരുടെ നിരയാണ് ഏറ്റവും സജീവമായി നിൽക്കുന്നത്. എല്ലാ മേഖലകളിലും, തീരദേശമായാലും മറ്റേതെല്ലാം മേഖലകളിലാണെങ്കിൽ പോലും എല്ലായിടത്തും ഒരുപോലെ തന്നെ വോട്ടിംഗ് പുരോഗമിക്കുന്നു. എല്ലായിടത്തും നീണ്ട നിര തന്നെയാണ് ഇപ്പോൾ കാണാനാകുന്നത്. പ്രധാനമായും വലിയ ശക്തമായ പോരാട്ടം നടക്കുന്നു എന്നതിൻ്റെ സൂചന തന്നെയാണ് ഇത് നൽകുന്നത്. തൃശ്ശൂർ ജില്ലയിൽ എല്ലാ മേഖലകളിലും പഞ്ചായത്ത് തലത്തിലാണെങ്കിലും അതുപോലെ തന്നെ മുനിസിപ്പൽ കോർപ്പറേഷൻ തലങ്ങളിലാണെങ്കിലും അതിശക്തമായ മത്സരം നടക്കുന്നുണ്ട്. അതിൻ്റെ വലിയ ഒരു പ്രതിഫലനം ഈ പോളിംഗ് സ്റ്റേഷനുകളിൽ കാണാം.
ഓക്കെ.